ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി ബ്രെഡും ഓറിയോ ബിസ്ക്കറ്റും വെച്ച് ഒരു പുഡിങ്ങാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. അതുപോലെ തന്നെ ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി പുഡിങ് തയ്യാറാക്കാൻ ആർക്കും അറിയില്ല എന്ന് പറയരുത്. അപ്പം നമ്മളെ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ മാത്രം മതി ഇതിലേക്ക്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ രണ്ട് പാക്ക് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അരികൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഞാനിതാ ഇതേപോലെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഓറിയോ ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതിൽ ഉള്ള ക്രീം വേറെയും ബിസ്ക്കറ്റ് വേറെ ആക്കിയെടുക്കണം. മുഴുവനും ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഓറിയോ ബിസ്ക്കറ്റും ബ്രെഡും വെച്ചൊരു കേക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കാണാമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ഫ്ലേവറാണ് കേട്ടോ ഇത് ഉള്ളത്. അത് നമ്മൾ വേറെ വേറെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഓറഞ്ച് ഫ്ലേവറാണ്. അപ്പോൾ അത് ശരിക്കും എന്താ പറയുക, ശരിക്കും ആ ഒരു വൃത്തിയിൽ കിട്ടിയില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആവശ്യം നമുക്കതിൽ വരികയാണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബിസ്ക്കറ്റ് വേറെ ആക്കി ഇതൊന്ന് ഇതേപോലെ ഒന്നങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാലും ഒരു മുക്കാൽ കപ്പ് പാലും മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഇതേപോലെ അങ്ങ് വേവിച്ചെടുക്കണം. കുറച്ച് ഏലക്കായ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്നങ്ങ് കുറുക്കി ഇതേപോലെ അങ്ങ് കുറുക്കി മാറ്റി വെക്കാം. പിന്നെ ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടെ നമുക്ക് കുറുകി കിട്ടും കേട്ടോ. പിന്നെ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ തണിയാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനി ആ ഒരു പാന് തന്നെ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ നേരത്തെ ആ ഒരു ബിസ്ക്കറ്റ് കുതിരാൻ വേണ്ടി വെച്ചിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തപ്പോൾ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഞാൻ കുറച്ച് പാലൊഴിച്ച് ഇതേപോലെ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമുക്ക് കുറുക്കിയെടുക്കണം. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുഡിങ്ങിലേക്കുള്ള ക്രീമാണ്. അപ്പോൾ ഏകദേശം ഇതാ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിൽ പഞ്ചസാര ചേർത്തത് പറഞ്ഞിരുന്നല്ലോ, ഞാൻ ആദ്യം ചേർത്തിരുന്ന വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള പാൽ ഇതേപോലെ ഒന്നങ്ങ് അരിച്ച് വെക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് രണ്ട് ക്രീമിലും മധുരമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു പാലിൽ മധുരം ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ബ്രെഡ് എടുത്ത് പാലിൽ ഇതേപോലെ ഒന്ന് നനച്ച് ഇങ്ങനെ ഇതേപോലെ നമ്മൾ ഏത് ടിന്നിലാണോ പുഡിങ് തയ്യാറാക്കുന്നത് അതിലേക്ക് ഇതേപോലെ ഒന്നങ്ങ് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ആ ഒരു ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ക്രീം ഒന്ന് ഒഴിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഈ ഒരു ക്രീം തയ്യാറാക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതിൽ പഞ്ചസാര ഇടാൻ വേണ്ടി മറന്നു പോകരുത്. പഞ്ചസാര ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ കിട്ടാത്തത് കൊണ്ടാട്ടോ കാണിക്കാതിരുന്നത്. അപ്പോൾ അത് മുഴുവനും എല്ലായിടത്തും ആക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളൊരു ലെയറും കൂടെ ഇതേപോലെ ഒന്നങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു കോൺഫ്ലോർ പാല് മിക്സ് ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പുഡിങ് തയ്യാറാക്കാൻ വേണ്ടി വീട്ടിലുള്ള സാധാരണ ചേരുവകൾ മാത്രം മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ടേസ്റ്റിനൊന്നൊരു കുറവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള ഒരു ഓറിയോ ക്രീമുണ്ടല്ലോ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്നങ്ങ് ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ലാസ്റ്റ് ക്രീം വെച്ചിട്ട് നിങ്ങൾ ഡിസൈൻ പോലെയൊക്കെ ചെയ്യാൻ നിങ്ങളെ ഐഡിയ പോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഞാൻ വെറുതെ ഒന്ന് ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതേപോലെ അങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ക്രീം വെച്ചിട്ട്, വൈറ്റ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ആ ഒരു ക്രീം വെച്ചിട്ട് ഇതേപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ഏകദേശം ഒരു റോസാപ്പൂ പോലെ ഒന്നങ്ങ് ചുരുട്ടിയെടുക്കാം കേട്ടോ. ക്രീം ഇതാ ഇതേപോലെ ഒന്നങ്ങ് ചുരുട്ടിയെടുക്കുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഓരോരുത്തരെ ഇഷ്ടം പോലെ ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ വേറെ എന്തെങ്കിലും വെച്ച് ചെയ്യുകയാണെങ്കിൽ നട്ട്സോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു ഇത് വെച്ചിട്ട് റോസാപ്പൂ പോലെ ഒന്നങ്ങ് ചുരുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം പുറത്ത് വെച്ചിട്ടാണ് പിന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടോ, നന്നായി കട്ട പിടിച്ചു. അപ്പോൾ ഇനി നമുക്കൊന്ന് തണുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നോക്കുക, എന്നിട്ട് കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. തീർച്ചയായും നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. പുഡിങ് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം. Thank.